കഴിഞ്ഞ ദിവസം രാവിലെ ഒന്ന് കോഴിക്കോട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കോഴിക്കോട് ഞാൻ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 4:35-നുള്ള മാനന്തവാടി ബസ്സിനാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ കൂത്താട്ടുകുളത്തു നിന്നാണ് യാത്ര തിരിച്ചിരുന്നത്. അപ്പോൾ കൂത്താട്ടുകുളം സ്റ്റാൻഡിൽ 4:35-ന് ബസ് വരും. ഓൺലൈൻ ബുക്ക് ചെയ്തതായതുകൊണ്ട് ഒരു 15 മിനിറ്റ് മുൻപേ അവിടെ എത്തണമെന്നുള്ളതാണ് അവരുടെ ഡിമാൻഡ്. അപ്പോൾ ഞാൻ 15 മിനിറ്റ് ആക്കിയില്ല, നേരത്തെ തന്നെ കാറെടുത്തു. കാറ് കൊണ്ട് നേരത്തെ തന്നെ 4 മണിയായപ്പോഴേക്കും, ശരിയായി പറഞ്ഞാൽ 4 മണിക്ക് മുൻപ് തന്നെ ഞാൻ കൂത്താട്ടുകുളം KSRTC bus സ്റ്റാൻഡിലെത്തി. കാരണം ചില സമയത്ത് ബസ് നേരത്തെ വരികയോ ചിലപ്പോൾ അത് ബസ് സ്റ്റാൻഡിൽ കയറാതെ പോവുകയോ ചിലപ്പോൾ അത് ബസ് സ്റ്റാൻഡിൻ്റെ പുറത്താക്കിയായി നിൽക്കുക. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു നിമിത്തം പോലെ ഞാനൊരു 4 മണിയാകുന്നതിന് 5 മിനിറ്റ് മുൻപ് ഞാൻ കൂത്താട്ടുകുളം KSRTC bus സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. കാരണം ജോലിക്ക് പോകുന്ന ആളുകളും ദീർഘദൂരത്തേക്ക് പോകുന്ന ടെസ്റ്റ് എഴുതാനും അതിനൊക്കെ പോകുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കൂത്താട്ടുകുളം സ്റ്റാൻഡിൽ. അവരൊക്കെ ബസ് സ്റ്റാൻഡിന് അഭിമുഖമായിട്ട് നമ്മളുടെ ആ സെൻട്രലൈസ് ചെയ്തിട്ട് അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു ബെഞ്ചുണ്ട്, ബെഞ്ചിലിരിക്കുകയായിരുന്നു. ബെഞ്ചിലിരുന്നപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങേയറ്റത്ത് എന്ന് വെച്ചാൽ അവിടെ അല്പം വിജനമാണ്. അവിടെ നിന്ന് ഒരു സ്ത്രീ ഇങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്, സമയം എത്രയായി, സമയം എത്രയായി എന്നിങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ആരോടെന്നില്ലാതെയാണ് അവരിങ്ങനെ വിളിച്ചു ചോദിക്കുന്നത്. അപ്പം ഞാൻ നോക്കി, അവിടെ പരിസര പ്രദേശത്തൊന്നും ആരുമില്ല, ആരും കേൾക്കുന്നില്ല. അപ്പം ഞാൻ കേൾക്കുന്നവരാരും അങ്ങ് മുഖം കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ 2-3 തവണ ഇവർ ചെയ്തിട്ട് വീണ്ടും ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, സമയം എത്രയായി, സമയം എത്രയായി എന്ന്. അപ്പോൾ ഞാൻ നോക്കി, ഞാനോർത്ത് ഇവരിത് ആരോടാണ് ഈ ചോദിക്കുന്നത്, അവരുടെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആരുമില്ല, കുറച്ചിങ്ങോട്ട് മാറി ഒരു 10-20 മീറ്റർ മാറിയാണ് ആളുകളൊക്കെ നിൽക്കുന്നത്. ഇവരിങ്ങനെ ഉറക്കെ ചോദിക്കുന്നുണ്ട്, സമയം എത്രയായി, സമയം എത്രയായി എന്ന്. അപ്പോൾ ഞാൻ പതുക്കെ, എൻ്റെ ചെറിയൊരു ബാഗുണ്ട്, ഞാൻ ആ ബാഗും എടുത്ത് അവരുടെ അടുത്തേക്ക് ഞാൻ അല്പം നീങ്ങിച്ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സമയം 4 മണി ആയതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ആ സ്ത്രീക്ക് കണ്ണ് കാണില്ല എന്നുള്ള കാര്യം. അവരുടെ കയ്യിൽ ഒരു വലിയൊരു ചാക്ക് പോലെ ഒരു ഭാണ്ഡക്കെട്ടുണ്ട്. ഇട്ടിരിക്കുന്നത് ചുരിദാർ പോലെ ഒരു ഡ്രസ്സാണ് അവരിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ കണ്ണ് കാണില്ല, തീരെ കണ്ണ് കാണില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് കണ്ണ് തീരെ കാണില്ല, കണ്ണ് കാണുമായിരുന്നു, പ്രായത്തിൻ്റെ ഇതുകൊണ്ട് എനിക്ക് തിമിരം വന്നു, തിമിരം വന്നപ്പോഴേക്കും എനിക്ക് കണ്ണ് കാണാതെയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, വീട് എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ രാമപുരത്തിനപ്പുറത്തുള്ള പാലായ്ക്കിപ്പുറത്തുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് അവർ ചക്കാമ്പുഴ എന്ന് പറയുക. എക്സാക്ട്ലി ഈ സ്ഥലം ഞാൻ പറയുകയാണ്. ചക്കാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വന്ന ഒരു തിമിരം ബാധിച്ച ഒരമ്മയാണ് ആ ബസ് സ്റ്റാൻഡിൽ രാവിലെ 4 മണിക്ക് ആ ബസ് സ്റ്റാൻഡിലിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. ചാനൽ നമ്മൾ പറയുമ്പോഴേക്കും കഥകൾ അല്പം നീണ്ടു പോകുന്നു, അത്രയും വലിച്ചു നീട്ടരുത് എന്ന് സ്വാഭാവികമായിട്ടും എപ്പോഴും വരുന്ന ഒരു ചെറിയ പരാതിയുണ്ട്. അത് ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇതിങ്ങ് പറഞ്ഞു പോകുമ്പോഴങ്ങനെയായി പോകുന്നതാണ്. സദയം ക്ഷമിക്കുക. കാരണം അമ്മമാരുടെ സങ്കടങ്ങളെക്കുറിച്ചും അവരുടെ ജീവിതത്തിൻ്റെ വേവലാതികളെക്കുറിച്ചും ആവലാതികളെക്കുറിച്ചൊക്കെ പറഞ്ഞു പോകുമ്പോഴേക്കും അല്പം അങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അല്ലാതെ മനഃപൂർവ്വം അങ്ങനെ സംഭവിക്കാൻ ഉള്ള സാധ്യത അല്ല, അങ്ങനെ പറയുന്നതല്ല ഞാൻ. എന്താണെങ്കിലും ഈ വത്സമ്മ എന്ന് പറഞ്ഞ അമ്മ, ഞാൻ അമ്മയുടെ പേര് ചോദിച്ചത് വത്സമ്മ എന്നാണ്. വത്സമ്മ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് പ്രതാപൻ, പ്രമീള, അജിത, സുരഭി, ഗംഗാധരൻ എന്ന് പറഞ്ഞ 5 മക്കളാണ് അമ്മയ്ക്കുള്ളത്. അമ്മയ്ക്ക് ഏകദേശം ഒരു 70-നോടടുത്താണ് പ്രായമുള്ളത്. അപ്പോൾ ഈ രാമപുരത്തിനപ്പുറത്തുള്ള ചക്കാമ്പുഴയിലുള്ള ഈ അമ്മയ്ക്ക് 70-നോടടുത്തുള്ള പ്രായമുള്ള അമ്മയെ ഞാൻ ചോദിച്ചു, അമ്മ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്, എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും അവർ ആ പുലർച്ചെ 4 മണിക്ക് അവിടെ നിന്ന് വാവിട്ട് അവർ നിലവിളിക്കുകയാണ്. നമ്മളൊരു അമ്മയോടൊക്കെ നമ്മളൊരാളോടൊരു കാര്യം ചോദിക്കുമ്പോഴേക്കും അവർ സ്വാഭാവികമായിട്ട് കാര്യം പറയുകയല്ല ചെയ്യുന്നത്. ഇത് ഇവരിങ്ങനെ കരയുകയല്ല, നിലവിളിക്ക് വാവിട്ട് ഇവർ കരയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ കരയാതെ, അമ്മ എന്തിനാണ് കരയുന്നത്, കരയാതെ, ആളുകളൊക്കെ നോക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന് അമ്മയുടെ വർത്തമാനം പറഞ്ഞപ്പോഴേക്കും അമ്മയും കരയുമ്പോഴേക്കും ആളുകൾ ഓർക്കും ഞാൻ അമ്മയെ വലിയ വഴക്ക് പറഞ്ഞു, അങ്ങനെ കൊണ്ടൊക്കെ ആയിരിക്കും കരയുന്നതെന്ന്. അവർ അങ്ങനെ നിലവിളിച്ച് കരയുകയാണ് ചെയ്യുന്നത്. ഞാനങ്ങനെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിച്ചു, അമ്മ കരയാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ, എൻ്റെ പേര് വത്സമ്മ എന്നാണ് എൻ്റെ പേര്. എനിക്ക് 5 മക്കളാണുള്ളത്. പ്രതാപൻ, പ്രമീള, അജിത, സുരഭി, ഗംഗാധരൻ എന്ന് പറഞ്ഞ 5 മക്കളാണ് എനിക്കുള്ളത്. എനിക്ക് സ്ഥലവും വീടുമൊക്കെ ഉള്ളത്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. സ്ഥലവും വീട്, ഭർത്താവ് കുടിക്കുന്ന ആളായിരുന്നു, നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു, വഴക്കുണ്ടാക്കുമായിരുന്നു, എനിക്കിട്ട് അടി ഇടിയൊക്കെ തരുമായിരുന്നു, പിള്ളേർക്കിട്ടും അടി ഇടിയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും അയാൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുമായിരുന്നു. എൻ്റെ പേരിലായിരുന്നു സ്ഥലമുണ്ട്, 17 സെൻറ്റ് സ്ഥലവും വീടുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ മക്കളെയൊക്കെ പെൺമക്കളെ എല്ലാം കെട്ടിച്ചു വിട്ടു, കുഴപ്പമൊന്നുമില്ല, വലിയ ജോലിക്കാരൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യമായിട്ട് അവർ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഉള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ 2 ആമക്കളാണുള്ളത്. അതിൽ പ്രതാപൻ വേറെ മാറി താമസിക്കുകയാണ്, ഈ ഗംഗാധരനാണ് തറവാട്ടിൽ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഈ കണ്ണ് പാടില്ലാതെ ഇപ്പോൾ ഈ കണ്ണിന് ഈ തിമിരമൊക്കെ ബാധി, അമ്മയ്ക്ക് ഒട്ടും കണ്ണ് കാണില്ല ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ മോനെ എനിക്ക് ഇച്ചിരി ഇച്ചിരി കാണും, ഇപ്പോൾ എനിക്ക് ഒട്ടും കണ്ണ് കാണത്തില്ല. എൻ്റെ മോന് അവനെ അല്പം കള്ള് കുടിക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്യും, സാധാരണ പണിയൊക്കെയാണ്, തടിയുടെ പരിപാടിയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ മകൻ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാത്തത്? ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു, എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകത്തില്ല, തന്നെയല്ല എനിക്കുള്ള സംഗതികൾ പെൻഷനൊക്കെ ഇച്ചിരി പൈസ കിട്ടും, അതെല്ലാം അവനാ വാങ്ങിച്ചെടുക്കുന്നത്. എന്നിട്ട് അമ്മയ്ക്ക് തീരെ കണ്ണ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മയെ ബസ്സിൽ കയറ്റിയിട്ട് ഈ പുള്ളി എന്ത് ചെയ്യുന്നു വെച്ചാൽ അമ്മയെ ബസ്സിൽ കയറി, ബസ്സിൽ കയറ്റിയിട്ട് പാലായ്ക്കും പിന്നെ കോട്ടയത്തിനും ഇടയ്ക്കുള്ള കിടങ്ങൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൊണ്ട് അമ്മ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ കൈ പിടിച്ച് അവിടെ ഇറക്കി വിട്ടിട്ട് പുള്ളി പോയി. ഈ കണ്ണ് കാണാത്ത അമ്മയെ കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, പാലായ്ക്കപ്പുറത്തുള്ള കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇയാൾ എന്ത് മനുഷ്യനെന്ന് ഓർക്കണം. ഈ അമ്മ അവർക്ക് ഒട്ടും കാണില്ല. അപ്പോൾ അവരുടെ കയ്യിൽ അവരുടെ കൈ വീട്ടിലുണ്ടായിരുന്ന അവരുടെ കുറച്ച് തുണിയും ചുരിദാറോ സാരിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു ചാക്കിനകത്ത് കെട്ടിയിട്ട് ആ ചാക്കുമായിട്ടാണ് ഇയാൾ അമ്മയെ കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കി വിട്ട് പോയത്. എത്ര ദുഷ്ടനാണെന്ന് ഓർക്കണം. സ്വന്തം മകനല്ലേ. അവർ സാധാരണ രീതിയിൽ നടക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പ്രവൃത്തിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ത്രീയോട് ചെയ്യുന്നത് പോലെയല്ല. ഒരു തീർത്തും കണ്ണ് കാണാതെ ഈ തിമിരം എന്നൊക്കെ പറഞ്ഞ അസുഖം വന്നു കഴിഞ്ഞാൽ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ തിമിരം കഴിഞ്ഞ സംഗതി ഓപ്പറേഷൻ ചെയ്താൽ തിമിരം മാറുന്നതാണ്. അപ്പോൾ ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അമ്മയെ എന്നിട്ട് ഈ അമ്മേനെ ഇറക്കി വിട്ടത് കിടങ്ങൂരാണ് എന്ന് അമ്മ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയെ കിടങ്ങൂരല്ലേ ഇറക്കി വിട്ടത്, പിന്നെ അമ്മ കിടങ്ങൂരിൽ നിന്ന് എന്നാണ് അമ്മയെ ഇറക്കി വിട്ടത്, എപ്പോഴാണ് അമ്മയെ അവിടെ ആക്കിയതെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞത് 2-3 മാസമായി എൻ്റെ മോനെ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എത്ര വയസ്സുണ്ടെന്നൊക്കെ അമ്മ ചോദിച്ചു, എൻ്റെ പേരെന്താണ്, എവിടെ പോവുകയാണ്? ഞാൻ പറഞ്ഞു, ഞാൻ കോഴിക്കോടിന് പോവുകയാണ്, എനിക്കൊരു ചെറിയൊരു ജോലിയുടെ കാര്യമായിട്ട് ഞാൻ പോവുകയാണ്, എത്ര വയസ്സുണ്ട്, ഭാര്യയുണ്ടോ, പിള്ളേരുണ്ടോ, കാര്യം വിശേഷങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ സമയമുണ്ടല്ലോ, എനിക്കൊരു ഏകദേശം അരമണിക്കൂറോളം സമയമുള്ളതുകൊണ്ട് അമ്മയോട് ഞാനിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ചോദിച്ചു, അമ്മ എന്താണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുകയാണ്, എൻ്റെ മകള് പ്രമീള എന്ന് പറഞ്ഞൊരു മകളുണ്ട് അമ്മയ്ക്ക്, അമ്മയുടെ രണ്ടാമത്തെ മകളാണ്. ഈ പ്രമീള എന്ന് പറഞ്ഞ മകള് അമ്മയെ പാലായിൽ നിന്ന് രാത്രി തലേദിവസം വൈകുന്നേരം അമ്മയെ ഇവിടെ കൊണ്ട് ബസ്സിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് പ്രമീള അമ്മയെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോയത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, എനിക്ക് രാവിലെ നേരം വിളിക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസം അവിടെ ഈ കൂത്താട്ടുകുളത്ത് വിളക്ക് പള്ളിയുണ്ട്. അതായത് വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ നൊവേന നടക്കുന്ന വലിയൊരു പള്ളിയുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ കൂത്താട്ടുകുളം. അതായത് വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുശേഷിപ്പൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ അവിടെ ഈ നൊവേനയുള്ളത് കൊണ്ട് ഈ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ബുധൻ അങ്ങനെ 2-3 ദിവസമൊക്കെ നൊവേനയുണ്ട്. ഈ നൊവേനയ്ക്ക് ധാരാളം സമീപ പ്രദേശത്തുള്ള ധാരാളം സ്ഥലത്തു നിന്ന് ആളുകൾ വരും. അപ്പോൾ ഈ അമ്മേനെ ഇവർ ഈ പ്രമീള എന്ന് പറഞ്ഞ മകള് അവിടെ കൊണ്ടാക്കിയതാണ്. എന്തിനാണ് പ്രമീള അവിടെ കൊണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, നാളെ വെളുപ്പിനെ നേരം വെളുക്കുമ്പോൾ അമ്മ തപ്പിത്തടഞ്ഞ്, അമ്മയുടെ ഒരു വടിയുണ്ട്, ഈ കണ്ണ് കാണാത്തവർ ഉപയോഗിക്കുന്ന വടിയുണ്ട്. അമ്മ ശരിയായിട്ട് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയണം, അമ്മ അന്ധയല്ല, അമ്മയ്ക്ക് തിമിരം ബാധിച്ചതാണ്. അമ്മയുടെ തിമിരം ബാധിച്ചതിനെ ഒരു മകൻ അമ്മയെ കൊണ്ട് വീട്ടിൽ നിന്ന് നടതള്ളിയപ്പോൾ മകള് അമ്മയെ മുതലാക്കുകയാണ്. എങ്ങനെയാണ് മുതലാക്കുന്നതെന്ന് ഞാൻ പറയാം. അമ്മേനെ ഇവർ അമ്മയോട് പറഞ്ഞിരിക്കുന്നത് ഇവർ കൂത്താട്ടുകുളം ആ വിളക്ക് പള്ളിയുടെ അവിടെ പോയി ഇരിക്കാൻ, ഭിക്ഷ യാചിക്കാനായിട്ട് അവിടെ പോയി ഇരിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ അവരവിടെ ഇരുന്നിട്ട് ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഈ പ്രമീളയല്ല വരുന്നത്, ഈ നമ്മളുടെ ഈ അമ്മയുടെ ഒരു സഹോദരിയുണ്ട്, വനജ എന്ന് പറഞ്ഞ ഒരു സഹോദരി, ഈ സ്ത്രീയുടെ സ്വന്തം സഹോദരിയാണ്. അപ്പോൾ അവരവിടെ വന്നിട്ട് ഈ കളക്ഷൻ കിട്ടിയ പൈസയൊക്കെ ഉണ്ടല്ലോ, ഈ കളക്ഷൻ കിട്ടിയ പൈസയൊക്കെ അവരവിടുന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവരും ഈ അമ്മയുടെ പെൺമക്കളും കൂടി ഒരു നാണക്കേടോ മാനക്കേടോ ഉളുപ്പോ ഒന്നുമില്ലാതെ അതിവർ വീതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ കേരളീയ സമൂഹം, നമ്മുടെ മാതാവിൻ്റെ അല്ലെങ്കിൽ ഈ അമ്മയുടെയും മക്കളുടെയൊക്കെ ബന്ധം ഏത് രീതിയിലേക്കായി മാറിയിരിക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇയാൾ അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷന് കിട്ടുന്ന കാർഡ് കൈക്കലാക്കിയിട്ട് ഈ നമ്മുടെ സർക്കാർ കൊടുക്കുന്ന 1600 1300 രൂപയും മറ്റുമുണ്ട്, അതവർ വാങ്ങിച്ചെടുക്കുകയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അമ്മയ്ക്ക് വേണ്ട യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെ അമ്മയെ വീട്ടിൽ നിന്ന് കൈപിടിച്ച് അമ്മയെ വീട്ടിൽ കൊണ്ട് നടുറോഡിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് ആ അമ്മ അയ്യോ എനിക്ക് കണ്ണ് കാണാത്ത എന്നെ കൊണ്ട് നടുറോഡിൽ കൊണ്ട് ഉപേക്ഷിച്ചതാണ്, എനിക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ല. എന്നിട്ട് അമ്മയോട് പറയുന്നത് അമ്മയെ ഭിക്ഷയാചിക്കാനായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തിയിട്ട് ആ പൈസ കിട്ടുന്ന പൈസ മക്കൾ പെൺമക്കൾ വീതിച്ചെടുക്കുകയാണ്. പെൺമക്കൾ മാത്രമല്ല, അമ്മയുടെ സഹോദരി എന്ന് പറഞ്ഞ വനജ, ഈ വനജ എന്നുള്ള പേരൊക്കെ ശരിയാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇപ്പോൾ കിടക്കുന്നതും ഉറങ്ങുന്നതും ഒക്കെ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അമ്മ പറഞ്ഞു, ഈ രാമപുരം പള്ളിയുടെ അവിടെ ഒരു കുഞ്ഞച്ചൻ്റെ ഒരു ആശ്രമവും ഒരു കേന്ദ്രവും മറ്റോ ഉണ്ടെന്ന് പറഞ്ഞു. അവിടേക്ക് ചെല്ലും രാത്രിയിൽ. അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ വയ്യാത്ത ആളുകൾ, അങ്ങനെ കിടക്കുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് അമ്മ കിടക്കുകയും താമസിക്കുകയോ ചെയ്തിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, അതെന്താണ് അമ്മ അവിടെ ആയിരുന്നു കിടന്നിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ അവിടെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അല്ല, ഇപ്പോൾ ഈ എനിക്ക് ഭിക്ഷ കിട്ടുന്ന പൈസ അത്യാവശ്യം കുറച്ച് പൈസ കിട്ടും, ആ പൈസ ഞാൻ വനജയുടെ കൊടുക്കുന്നുണ്ട്. വനജ എനിക്കിപ്പം അവിടെ അവളുടെ വീട്ടിൽ എനിക്ക് അവൾ ചോറും കറിയും തരും. എനിക്ക് ഈ കിട്ടുന്ന അവിടെ നിന്ന് കിട്ടുന്ന കഞ്ഞിയൊന്നും എനിക്കത്ര പിടിക്കത്തില്ല, എനിക്ക് ചോറ് കഴിക്കണം. അപ്പോൾ എനിക്ക് ചോറും കറിയും കഴിക്കാനൊക്കെ എനിക്ക് കൊതിയാണ്. അപ്പോൾ എനിക്ക് ചോറും ഇച്ചിരി മീൻകറിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി എനിക്ക്. അപ്പോൾ ഞാൻ ഈ ഭിക്ഷ കിട്ടുന്ന സ്ഥലത്ത് ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ മൂത്ത മകൾ കൊണ്ടുപോയി അമ്മേനെ ഒരു സ്ഥലത്ത്, ഇപ്പോൾ പാലായിൽ പള്ളിയിലാണ് ആൾക്കാർ വരുന്നതെങ്കിൽ അവിടെ കൊണ്ടാക്കും, അരുവിത്തുറ പള്ളിയിലാണെങ്കിൽ അവിടെ കൊണ്ടാക്കും. എന്നിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് ഇവരെ കൊണ്ടാക്കിയിട്ട് അമ്മയെ ഇവർ പിക്ക് ചെയ്ത് പിറ്റേ ദിവസം അവരിൽ നിന്ന് ആ കിട്ടുന്ന പൈസ ഇവരിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ വനജ എന്ന് പറഞ്ഞ സ്ത്രീ താമസിക്കുന്നത് പാലായുടെ അടുത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ഈ അമ്മ വൈകുന്നേരം തപ്പിത്തടഞ്ഞ് എങ്ങനെയൊക്കെയോ കഴിഞ്ഞിട്ട് അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഇവർക്ക് കിട്ടിയ കളക്ഷൻ കിട്ടിയ പൈസ എല്ലാം ഇവർ ഈ അമ്മയുടെ മക്കളും പെൺമക്കൾ ഒരാളാണ് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ആളുടെ പേര് പ്രമീള എന്നാണ്. പിന്നെ അജിതയും സുരഭിയും ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ളതല്ല, അവരത്ര ഇങ്ങ് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അമ്മയുടെ ഇളയ മകനുണ്ടല്ലോ പ്രതാപൻ എന്ന് പറഞ്ഞയാൾ. അപ്പോൾ അമ്മ പറഞ്ഞു, അവനെ ഞാൻ കണ്ടിട്ട് കുറേ നാളുകളായി, ഇപ്പോൾ എനിക്ക് കണ്ണിൻ്റെ അസുഖം ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവനും മരുമോളും വീട്ടിലേക്ക് വരികയോ എനിക്കവർ വന്നാലും പോയാലൊന്നും അറിയത്തില്ല, ഒച്ച കൊണ്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്, എന്നോട് സംസാരിക്കാറോ മിണ്ടാറോ അങ്ങനെ യാതൊരു കാര്യങ്ങളൊന്നും ഇവർ ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഈ അമ്മ അവിടെ നിന്ന് കരയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ കരയാതെ അമ്മയൊരു കാര്യം ചെയ്യും, ഞാൻ അമ്മേനെ വേണ്ട ഒരു ഷെൽട്ടർ ഹോമിലേക്ക് അമ്മയെ കൊണ്ടാക്കാം, അവരുടെ ഞാൻ നമ്പർ തരാം, അവരെ വിളിച്ച് ഞാൻ അമ്മയെ വിവരങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അമ്മ പറയുകയാണ് എന്നോട്, വേണ്ട വേണ്ട, എനിക്ക് അങ്ങനെയെങ്ങും പോകണ്ട, എനിക്ക് ഷെൽട്ടർ ഹോമിലൊന്നും പോകണ്ട, ഇപ്പോൾ എനിക്ക് അനിയത്തിയുണ്ടല്ലോ, അനിയത്തി വനജയുണ്ട്, എനിക്ക് അവളെ വൈകുന്നേരം അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ഭക്ഷണം കിട്ടും, അവിടെ കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാനെന്തിനാ ഈ വല്ല ഈ മറ്റുള്ള അനാഥാലയത്തിലും ഈ പാവപ്പെട്ടവർ കിടക്കുന്ന, അമ്മ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ആ സ്ഥലത്ത് പോയി കിടക്കുന്നത്. ഞാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു സ്ത്രീയാണ്. പക്ഷേ എങ്കിൽ എനിക്ക് സ്ഥലമുണ്ട്, എനിക്ക് 5 മക്കളുണ്ട്, എനിക്കിപ്പോൾ കഞ്ഞി കിട്ടാനൊരു വകയുണ്ട്, എനിക്കൊരു സഹോദരിയുണ്ട്. എൻ്റെ പേരിലാണ് ഇപ്പോഴും ആ വീട്, ഇപ്പോഴും അമ്മയുടെ പേരിലാണ് ആ വീട്. എന്നിട്ടാണ് അമ്മയെ അവരെ അടിച്ചിറക്കി അവിടെ നിന്ന് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം കുടുംബപരമായിട്ട് എല്ലാവരും ഒത്തിട്ടാണ് ഈ പാവപ്പെട്ട കണ്ണ് കാണാത്ത സ്ത്രീയെ ഈ രീതിയിലുള്ള തേജോവധം ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഈ 70-ാമത്തെ വയസ്സിൽ അതൊരു വലിയ പ്രശ്നമുള്ള കേസല്ല. തിമിരത്തിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അതിന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാകും. അമ്മയ്ക്ക് ആ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് അമ്മയുടെ കണ്ണ് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് കാഴ്ച തിരിച്ച് കിട്ടും. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ അങ്ങനെ കിട്ടുമോ കുഞ്ഞ്, അങ്ങനെ എനിക്ക് കണ്ണ് കാഴ്ച തിരിച്ച് കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ അമ്മേനെ കാഴ്ച തിരിച്ച് കിട്ടും, അമ്മ ഒന്നും ഓർത്തുകൊണ്ട് പേടിക്കണ്ട. ഞാൻ ഒരാളെ വിളിച്ച് ഞാൻ പറഞ്ഞതിന് ശേഷം അമ്മ ഇന്ന് എവിടേക്കാണ് വന്നത്, എത്ര മണി വരെ എവിടെയുണ്ട്, ആ പള്ളിയുടെ അവിടെ എത്ര മണി വരെ ഉണ്ട് എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ആ പള്ളിയുടെ അവിടെ ഉച്ച കഴിഞ്ഞിട്ട് വരെ ഞാൻ ആ സ്ഥലത്ത് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇത്ര രാവിലെയാണ്, രാവിലെ വെളുപ്പിനെ 4 മണി ആയതല്ലേ ഉള്ളൂ, ഈ സമയത്ത് അദ്ദേഹത്തെ വിളിച്ച് പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ അമ്മയുടെ പേര് വത്സമ്മ എന്നാണ്, ഞാനത് പറഞ്ഞേക്കാം, അമ്മയുടെ രൂപവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ അമ്മ അവിടെ വന്നിട്ട് അയാൾ ഉച്ചയാകുമ്പോൾ അമ്മയെ വന്ന് അവിടെ നിന്ന് ഉച്ച കഴിയുമ്പോൾ കൂട്ടിക്കൊണ്ട് പൊക്കോളും. കൂട്ടിക്കൊണ്ട് പോയിട്ട് അമ്മയെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഏൽപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അമ്മേനെ കൊണ്ടുപോയിട്ട് അമ്മയുടെ കണ്ണിനെ ഓപ്പറേഷൻ ചെയ്ത് അമ്മയെ ശരിയാക്കി മിടുക്കിയായിട്ട് നല്ല കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ട് അമ്മയെ ചെയ്യും. അമ്മ ഇങ്ങനെ ഇനി ഭിക്ഷ യാചിക്കാനായിട്ട് ആളുകളുടെ അടുത്ത് പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ കിട്ടുന്ന പൈസ കൊണ്ട് വനജയുടെ അടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രമീള എന്ന് പറഞ്ഞ അമ്മയുടെ മകളുടെ അടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ സുരഭിയുടെ അടുത്ത് കൊടുക്കുകയോ അജിതയുടെ അടുത്തോ അങ്ങനെ ആരുടെ അടുത്ത് കൊടുത്തു അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് നന്നായിട്ടുള്ള കാര്യമൊക്കെ ഓക്കെ ആകും, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കയ്യിൽ അമ്മ എപ്പോഴും ഈ ഭാണ്ഡക്കെട്ടിനകത്ത് ഇടയ്ക്ക് ഒരു ചാക്ക് പോലൊരു സംഗതിയാണ്. അപ്പോൾ അത് ഈ പുള്ളിക്കാർ തുറക്കുകയും ഇടയ്ക്ക് അതിനകത്ത് കൈയിട്ടൊക്കെ എന്തൊക്കെ നോക്കുകയോ അടയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അതിനകത്ത് എന്താണുള്ളതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അതിനകത്ത് കുറച്ച് കുഞ്ഞൊരു മണിപ്പേഴ്സ് ഉണ്ട്, ആ മണിപ്പേഴ്സിൽ കുറച്ച് പൈസയുണ്ട്. അപ്പം ഞാൻ ആ പൈസ പാത്ത് വെച്ചേക്കുക, തുണിയുടെ ഇടയിൽ പാത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ വനജയും പ്രമീളയൊക്കെ വന്നിട്ട് ഈ പൈസയൊക്കെ ഉണ്ടോ നോക്കും, അവിടെ ഇവിടെ എല്ലാം അവർ തപ്പും. അതുകൊണ്ട് ഞാൻ കുറച്ച് പൈസ എൻ്റെ ആവശ്യത്തിന് എനിക്ക് കുറച്ച് പൈസ വേണമല്ലോ, ആ പൈസ ഞാനിങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെന്തിനാ അമ്മയ്ക്ക് പൈസ ഇങ്ങനെ എടുത്ത്, അല്ല എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ എനിക്ക് പൈസ വേണ്ടേ, അപ്പോൾ അതുണ്ടോ എന്ന് നോക്കുക, ചിലപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ എടുത്തെടുത്തുകൊണ്ട് പോകും, അപ്പോൾ തപ്പിയിട്ട് എനിക്ക് കണ്ടില്ല, അപ്പോൾ അതുണ്ടോയെന്ന് എനിക്ക് എപ്പോഴെപ്പോഴും നോക്കണം, അപ്പോൾ നമുക്കൊരു സമാധാനമാണെന്ന് പറയുക. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം മണി 4 മണി ആയതുള്ളൂ, ഇതിന് എന്തിനും ഇത്രയും രാത്രി ഇവിടെ വന്നിരിക്കുന്നത്, രാവിലെ അവർക്ക് ഇവിടെ കൊണ്ടുവിട്ടാൽ പോരായിരുന്നു അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, അല്ല അവർ രാത്രി തന്നെ എന്നെ കൊണ്ടാക്കും, അവർ രാവിലെയൊക്കെ ആകുമ്പോൾ അവിടെ വേറെ ആൾക്കാരൊക്കെ വരും, രാവിലെ തന്നെ വരുമ്പോഴത്തേക്കും അവിടെ പോകാനായിട്ടാണ്, ഇവിടെയാണ് ഭയങ്കര കൊതുകടിയാണ്, പാലായിൽ അവിടെ കൊതുകൊന്നുമില്ല, ഇവിടെ ഭയങ്കര കൊതുകാണ്, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, എന്നെ എപ്പോഴും കൊതുക് കടിക്കും. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് എങ്ങനെയൊക്കെയുള്ള ആളുകളാണ് നോക്കണം. ഒരു പ്രായമായ 10-70 വയസ്സുള്ള ഒരു സ്ത്രീയെ അവരെ അവിടെ അവർ സ്വന്തം സഹോദരിയും മകളുമൊക്കെ ചേർന്നിട്ടാണ് അവിടെ കൊണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, അപ്പോൾ ഞാൻ എൻ്റെ സ്നേഹിതനോട് ഞാൻ പോയ അമ്മയോട് ഞാൻ പറഞ്ഞ് ഏർപ്പെടുത്തിയ എൻ്റെ ബസ് വന്നപ്പോൾ ഞാൻ കയറിപ്പോയി. എന്നിട്ട് ഞാൻ ഇദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, എൻ്റെ സ്നേഹിതനോട് ഞാൻ വിളിച്ച് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു ഞാൻ ഇന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ ചെല്ലുകയുണ്ടായി. ചെന്നപ്പോൾ 1 മണി 1:30 കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ചെന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സ്ത്രീ അവിടെ ഇല്ല. ഈ വത്സമ്മ എന്ന് പറഞ്ഞ സ്ത്രീ അവിടെ ആ കൂത്താട്ടുകുളത്തുള്ള ആ പള്ളിയുടെ അടുത്തുനിന്ന് അവർ അതിന് മുൻപ് തന്നെ ഈ സ്ത്രീ അവിടുന്ന് പോയിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് കണ്ണ് കാണില്ല, കാര്യമൊക്കെ ശരിയാണെങ്കിൽ നല്ല ബോധവും നല്ല വിവരവുമുണ്ട്. ഇൻ കേസ് ഞാൻ പറഞ്ഞ ആളെ വിട്ട് പറഞ്ഞിട്ട് ഇവരെ വന്ന് പിക്ക് ചെയ്യുകയും അവരെ കൊണ്ടുപോയി ആശുപത്രിയിലാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കി അവരെ കണ്ണ് കാണാനത്തെ പരിപാടിക്ക് വേണ്ടി ശരിയാക്കുകയൊക്കെ ചെയ്യുന്നുള്ള കാര്യം അവർക്ക് എങ്ങനെയാണെന്നറിയില്ല. അവരെന്താണെങ്കിലും ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഇത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു അമ്മയ്ക്ക് തീരെ വയ്യാഞ്ഞപ്പോൾ അവർക്ക് കണ്ണ് കാണാത്ത, അവർ ജന്മനാ അന്ധയായ സ്ത്രീയല്ല, അവർക്ക് തിമിരം ബാധിച്ച് അവർക്ക് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട അവരെ കൊണ്ട് നടുറോഡിൽ ഇറക്കി വിടുന്ന ഒരു മകന്, ആ അമ്മേനെ അവിടെ നിന്ന് കൊണ്ടുപോയി ഭിക്ഷാടന കേന്ദ്രത്തിൽ ഇരുത്തുന്ന മകള്, ആ ഭിക്ഷാടന കേന്ദ്രത്തിൽ കിട്ടുന്ന പൈസ വീതിച്ചെടുക്കുന്ന അമ്മയുടെ സഹോദരിയും മറ്റുള്ള പെൺമക്കളും, ഈ രീതിയിലേക്ക് പോകുന്ന ഒരു അമ്മയെ അമ്മ എന്ന് പറഞ്ഞ് ആ നമുക്കറിയാം എത്രമാത്രം ഏതൊക്കെ രീതിയിലാണ് നമ്മൾ അമ്മമാരെ കാണുന്നുള്ള കാര്യമില്ലേ. അപ്പോൾ ആ കാഴ്ചപ്പാടുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്തരത്തിലുള്ള ട്രീറ്റാണ് ചില ആളുകൾ അമ്മയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ ശരിയായി പറഞ്ഞാൽ നമ്മുടെ മാതൃദിനത്തിനന്ന് ഈ വത്സമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ ഈ കഥ ഞാൻ ഇടണമെന്നാണ്, അല്ലെങ്കിൽ ഈ സംഭവം ഇടണമെന്ന് ഞാൻ കരുതിയതാണ്. കാരണം ഈ അമ്മയെ ചൂഷണം ചെയ്യുന്നത് മറ്റൊരമ്മയാണ്. ആ അമ്മയുടെ പേര് ഞാൻ പറഞ്ഞു വനജ എന്നുള്ളത്. ഈ അമ്മയെ ചൂഷണം ചെയ്യുന്നത് മറ്റൊരു അമ്മയുടെ സ്വന്തം മകളാണ്. അവരും ഒരു അമ്മയാണ്. ഇവരെല്ലാം സ്ത്രീകളാണ്, ഇവരെല്ലാം അമ്മമാരാണ്. മകൻ കൊണ്ട് ഉപേക്ഷിച്ചു, വഴിയിൽ കൊണ്ട് തള്ളി ആ രീതിയിലേക്കാക്കിയിട്ട് മറ്റുള്ളവർ ഇവരെ ചൂഷണം ചെയ്യുകയാണ്. എന്നിട്ട് എന്നെ അവൻ കണ്ണ് കാണാത്ത എന്നെ കൊണ്ട് വഴിയിൽ കൊണ്ട് തള്ളി, എനിക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ അമ്മ വാവിട്ട് വന്നിട്ടും അവിടെ ഇരുന്ന് നിലവിളിക്കുകയാണ്. അവരുടെ നിസ്സഹായതയാണോ അല്ലെങ്കിൽ ഏത് തരത്തിലാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ അവരാഗ്രഹിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം അവരുടെ കണ്ണിന് ഓപ്പറേഷൻ നടക്കട്ടെ, അല്ലെങ്കിൽ അവരൊരു സേഫായിട്ട് സ്ഥലത്തേക്ക് എത്തട്ടെ എന്നൊക്കെ കാര്യം. പക്ഷേങ്കിൽ അവർ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് മേ ബി അവരെ മറ്റവരെ ഒന്ന് കൊണ്ടുപോകാനും ഉള്ള വഴിയായിരിക്കാം. എന്തായാലും അവർ പറഞ്ഞ പേരൊക്കെ ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിൽ മിക്കവാറും ഇനിയും മേ ബി അടുത്ത ആഴ്ചയിൽ അവർ ആ സ്ഥലത്ത് വരികയാണെങ്കിൽ ഞാൻ വീണ്ടും പോയിട്ട് അവരെ ഒന്ന് കാണാം. അവരവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അമ്മയെ വേണ്ട സുരക്ഷിതമായ സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നുള്ള ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് വളരെയേറെ സങ്കടവും സങ്കോചവും മാനസിക ബുദ്ധിമുട്ടും തോന്നി ഇത്തരത്തിലൊരു അമ്മയുടെ അവസ്ഥ, ഇത്തരത്തിൽ ഒരു കണ്ണ് പാടില്ലാത്തൊരമ്മയെ കൊണ്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ട് ഇറക്കി വിടുന്ന ഒരവസ്ഥ, എന്നിട്ട് അവരെ ഈ തരത്തിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ മുതലെടുക്കുന്ന ഈ രീതിയിലുള്ള അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ യാത്രയിലുടനീളം ഞാൻ അതേക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ എങ്ങനെ പുനരധിവസിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ധാരാളം സംവിധാനങ്ങളുണ്ട്, പഞ്ചായത്തിൻ്റെ ആണെങ്കിലും മറ്റുള്ള പല രീതികളിലും. ഈ അമ്മയുടെ പഞ്ചായത്തിലാണെങ്കിലും അവരെ വേണ്ട രീതിയിൽ ആരും കെയർ ചെയ്യുക അല്ലെങ്കിൽ അവരെ ഒരു ഷെൽട്ടർ ഹോമിലേക്ക് ആക്കുകയോ അവർ അങ്ങനെ രീതിയിലെങ്കിലും ചെയ്യുന്നില്ല. ഇവർ മറ്റുള്ള ഷെൽട്ടർ ഹോമിലോ ആയി പോയിട്ട് തന്നെ അവിടെ നിന്ന് ഇവർ രക്ഷപ്പെട്ട് അവിടെ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ അവർ പറഞ്ഞ കാര്യം, എനിക്ക് അവിടുത്തെ ആഹാരം ശരിയല്ല, അവിടെ പിരിപിരാ പിരിപിരാ എന്നുള്ള പേര് പീരയും വെള്ളവും പോലെ കഞ്ഞി. ഞാൻ എടുത്തു പറയുന്നില്ല, ഇവർ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലെ കാര്യങ്ങളാണ് പറഞ്ഞത്. അവിടെ വലിയ കറിയൊന്നും തരുന്നില്ല, അവിടുത്തെ ഭക്ഷണം എനിക്ക് വയറിന് പിടിക്കുന്നില്ല, എനിക്ക് ചോറും മീൻകറിയും ഒക്കെ കഴിക്കണം, എനിക്കത് കഴിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വേണം, അതിനല്ലെങ്കിൽ എനിക്കാരെങ്കിലും വെച്ച് തരണം, അങ്ങനെ വെച്ച് തരാനാണെങ്കിൽ എൻ്റെ സഹോദരിയാണുള്ളത്, ഞാൻ പിച്ച തെണ്ടിയിട്ടാണെങ്കിലും ഈ പൈസ കൊണ്ട് കൊടുക്കുക കഴിയുമ്പോഴേക്കും അവരെനിക്കത് വെച്ച് തരും എന്നൊക്കെ ഒരു സങ്കോചവുമില്ലാതെ അമ്മ പറയുന്നുണ്ട്. കാരണം അവർക്കൊരു പക്ഷേ നല്ല ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു കൊതി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ അവർക്ക് വേണ്ട പരിഗണനയോ അവർക്ക് വേണ്ട മറ്റുള്ള രീതിയിലേക്കുള്ള അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ചിലപ്പോൾ അതൊന്നും ഒരിക്കലും ചിലപ്പോൾ ഈ അഭയഭവൻ പോലുള്ള സ്ഥലങ്ങളിൽ ഒരാളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യാനായിട്ട് സാധിക്കത്തില്ലായിരിക്കാം, അല്ലേ? അപ്പോൾ എന്തു തന്നെയായാലും ഇതൊരു വലിയൊരു സമസ്യയാണ്, ഇതൊരു വലിയൊരു ഇഷ്യൂ ആണ്. ഞാൻ ഏതെങ്കിലും വിധത്തിൽ ഇത്തരത്തിലുള്ള ഇഷ്യൂ ഒരു സോൾവ് ആക്കാനായിട്ട് എങ്ങനെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ എനിക്കുണ്ടാകണേ എൻ്റെ ദൈവമേ എന്നാണ് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും പാലാ, രാമപുരം, ചക്കാമ്പുഴ ഭാഗത്തൊക്കെയുള്ള ആളുകൾ ഈ വത്സമ്മയുടെയും വനജയുടെയും പ്രതാപൻ്റെയും പ്രമീളയുടെയും അജിതയുടെയും സുരഭിയുടെയും ഗംഗാധരൻ്റെയും ഒക്കെ കാര്യം നിങ്ങളിലേക്ക് എത്തിയപ്പോഴേക്കും അവരോടൊന്നും നിങ്ങൾ ചോദിക്കുക അല്ലെങ്കിൽ പ്രതികരിക്കുക ആ രീതിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരിലേക്ക് ഇതെത്തും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇനി ദയവ് ചെയ്തിട്ട് ഈ അമ്മേനെ ഭിക്ഷാടനത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുക, അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അവരുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് വെറും തിമിരമാണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കാഴ്ച തിരിച്ചു കിട്ടും. നിങ്ങളെ ആരെയും ആശ്രയിക്കാതെ അവർക്ക് താമസിക്കാൻ സാധിക്കും. അവർക്ക് 17 സെൻറ്റ് സ്ഥലവും വീടും ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ആ രീതിയിലേക്കുള്ള ആ ഒരു പ്രവർത്തനം നടക്കും എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.